Hi dears, welcome back. അപ്പോൾ ഇന്ന് ഒരുപാട് പേര് നമ്മളോട് jewellerymaking items എന്തൊക്കെയുള്ളത് എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. കാറ്റലോഗിലുണ്ട്, പക്ഷേ ചില ഐറ്റംസ് ഒന്നും നമ്മൾ കാറ്റലോഗിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം കൊണ്ടാണ് നമ്മളത് സെറ്റ് ചെയ്യാത്തത്. എന്തായാലും ഒരു 2-3 ദിവസത്തിനുള്ളിൽ നമ്മളത് സെറ്റ് ചെയ്യും. ഫോണൊന്ന് ചേഞ്ച് ആക്കുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിൽ സെറ്റ് ചെയ്യുമ്പോൾ ഒരുമിച്ച് കാറ്റലോഗ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വൈകുന്നത്. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് കാണാം സ്ക്രീനിൽ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മെയ് ഫസ്റ്റ് വീക്ക് മുതലാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ കാണിക്കുന്ന മെറ്റീരിയൽസ് വെച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും, അത് പെയ്ഡ് കോഴ്സാണ്, ആർക്കെങ്കിലും അതിൽ ചേരാൻ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും, എന്ന് മുതലാണ് ക്ലാസ് തുടങ്ങുന്നതെന്നും അതിലെന്തൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നും. കുറേയധികം ഒന്നും പഠിപ്പിക്കുന്നില്ല, നമ്മൾ ഒരു മാസത്തെ കോഴ്സാണ്. അതിൽ ബേസിക്കായിട്ട് അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് പുതിയ പുതിയ ഐറ്റംസ് ചെയ്ത് നോക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അതിലേക്ക് മെറ്റീരിയൽസ് ആവശ്യമുള്ളവർക്ക് നമ്മൾ തന്നെ മെറ്റീരിയൽസ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് മെറ്റീരിയൽസിലേക്ക് പോകാം. ഫസ്റ്റ് നമ്മുടെ അടുത്തുള്ളത് കട്ടറും പ്ലെയറും. അത് ഞാൻ എല്ലാ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. കട്ടറും പ്ലെയറും നമ്മുടെ കാറ്റലോഗിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് റേറ്റ് നമ്മൾ അതിൽ നോക്കിയാൽ കാറ്റലോഗിൽ റേറ്റൊക്കെ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടറും പ്ലെയറും നമ്മുടെ അടുത്തുണ്ട്. പിന്നെ അപ്പോൾ ഈ കട്ടറും പ്ലെയറാണ് മെയിനായിട്ട് നമ്മുടെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ. പിന്നെ നമുക്ക് വരുന്നത് ഏറ്റവും ബേസിക് ആയിട്ടുള്ളതാണ് jump ring, eye pin, head pin. I പിന്നും ഹെഡ് പിന്നും ജംറിങ്ങും. അത് നമുക്ക് ഗോൾഡും സിൽവറും അവൈലബിൾ ആണ്. Eye pin, head pin, jump ring ഗോൾഡിലും സിൽവറിലും available ആണ്. ഇതാണ് നമ്മുടെ ജംറിങ് എന്ന് പറഞ്ഞ ഐറ്റം. ഇതൊരു വട്ടക്കണ്ണി പോലെയാണ്. ഇതൊരു വട്ടക്കണ്ണിയാണ്, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ വട്ടത്തിലുള്ള കണ്ണികളാണ്. ഇതിൻ്റെ തന്നെ സിൽവർ ഉണ്ട്. ജംറിങ് എല്ലാവർക്കും അറിയുന്ന ഐറ്റം തന്നെയാണ്. അതുപോലെ തന്നെ ഹെഡ് പിന്ന്. ഹെഡ് പിൻ അറിയാലോ, ഒരു മുട്ടുസൂചി പോലെ അറ്റത്തുണ്ടാവും. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഹെഡ് പിന്ന് നമുക്ക് ഗോൾഡിലും സിൽവറിലും അവൈലബിൾ ആണ്. അതേപോലെ I പിന്ന്, I പിന്നിന് ചെറിയൊരു ലൂപ്പ് ഉണ്ടാവും അറ്റത്ത്. ഐ പിന്ന് ഗോൾഡും സിൽവറും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇതുപോലെയുള്ള നമ്മുടെ മാലയ്ക്കൊക്കെ കോർക്കുന്ന ഹുക്കുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ പാക്കറ്റ് പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇതുപോലെയുള്ള ഹുക്കുകൾ, ഈ പിരിയായിട്ടുള്ള ഹുക്ക് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബീഡ് ക്യാപ്പ്, ബീഡ് ക്യാപ്പ് ഈ ഒരു ഫ്ലവർ ടൈപ്പിലുള്ള ബീഡ് ക്യാപ്പ് ഉണ്ട്. അതുപോലെ ഇതാ ഇങ്ങനെ വരുന്ന ബീഡ് ക്യാപ്പ്. ഇതൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ ടൈപ്പ് ബീഡ് ക്യാപ്പാണ്. ഇതുണ്ട്. ഇത് മൂന്ന് നമുക്ക് ഗോൾഡിൽ അവൈലബിൾ ആണ്. ഇനി സിൽവറിൽ നമുക്ക് ബീഡ് ക്യാപ്പ് അവൈലബിൾ ആണ്. ഇതുപോലെ മാലയുടെ അറ്റത്തൊക്കെ വെക്കുന്ന ഈ ടൈപ്പിലുള്ള ബീഡ് ക്യാപ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇത് മെറ്റലാണ്, സിൽവർ കളറ് മെറ്റൽ ബീഡ് ക്യാപ്പാണ്. ഇത് നമുക്ക് അവൈലബിൾ ആണ്. പിന്നീട് വരുന്നത് നമുക്ക് പലതരത്തിലുള്ള സ്റ്റഡ് ബേസുകൾ. ഇത് ഇയറിംഗ് ടാഗ്, ഇതിൻ്റെ ഗോൾഡും സിൽവറും ഇയറിംഗ് ടാഗ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ വരുന്ന കണ്ടോ, ഇങ്ങനെ ഹാങ് ചെയ്തിടുന്ന ഇയറിംഗ് ടാഗുകളാണ് ഗോൾഡും സിൽവറും നമ്മൾ കാണിച്ചത്. അതുപോലെ നമ്മുടെ സ്റ്റഡ് ബേസുകൾ, ഇതുപോലെയുള്ള സ്റ്റഡ് ബേസും അതിൻ്റെ വാഷറും നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് അതിൻ്റെ വാഷർ ബാക്കിൽ ഇടുന്നത്. പിന്നെ നമുക്ക് ഇതേപോലെയുള്ള സ്റ്റഡ് ബേസും ഉണ്ട് കേട്ടോ. നമ്മൾ ഫ്ലവർ ഷേപ്പിൽ വരുന്ന സ്റ്റഡ് ബേസും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഒരു ഐറ്റം എന്ന് പറയുന്നത് ജിംക്കി, മെറ്റൽ ജിംക്കി ബേസ്, മെറ്റൽ ജിംക്കി ബേസ് വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് back chain, back thread, S hook silver. S ഹുക്കിൻ്റെ gold plated ആണ് കേട്ടോ. ഇത് റേറ്റ് കൂടുതലാണ്. ഇത് പീസ് റേറ്റ് ആണ്. മറ്റേത് നമ്മൾ ഗ്രാം റേറ്റിൽ, ഗ്രാം അളവിലാണ് കൊടുക്കുന്നത്. ഇത് പീസ് റേറ്റ് ആണ്. ഇത് കളർ പെട്ടെന്ന് പോകില്ല. അപ്പോൾ കളർ പോകാത്ത ടൈപ്പ് എസ് ഹുക്കാണിത്. ഇതിന് റേറ്റ് കൂടുതലാണ്. അതുപോലെ നമുക്ക് മോതിരത്തിൻ്റെ റിങ്ങിൻ്റെ ബേസ് വന്നിട്ടുണ്ട്, ഗോൾഡും സിൽവറും റിംഗ് ബേസ്. പിന്നെ നമുക്ക് ബ്രേസ്ലെറ്റ് ഹുക്ക് ഗോൾഡും സിൽവറും ഉണ്ട്. ഇതുപോലെയുള്ള ഹൂപ്പ്, റിങ്ങിൻ്റെ ഹൂപ്പിൽ നമ്മൾ കമ്മലിൻ്റെ ഹൂപ്പുകൾ ഗോൾഡും സിൽവറും അവൈലബിൾ ആണ്. ഇതുപോലെയുള്ള ഡിസൈൻ ബോൾ, മാലയുടെ ഇടയിലൊക്കെ നമ്മൾ കോർത്ത് കൊടുക്കുന്ന ഡിസൈൻ ബോളുകളാണിത്. ഇത് 2 ഹോൾ പടി, ലെയറായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ എടുക്കുന്നതാണ്. 2 ഹോൾ പടിയും 3 ഹോൾ പടിയും. 3 ലെയർ ചെയ്യുമ്പോഴും 2 ലെയർ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഇത് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുക. പിന്നെ വരുന്നത് ഗിയർ ലോക്ക്, ഇതുപോലെ ചെറിയ പാക്കറ്റുകളായിട്ടായിരിക്കും. പിന്നെ വരുന്നത് ഇതേപോലെയുള്ള ബാംഗിൾ ബേസ്. ഇത് നമുക്ക് 2 സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 2 6ഉം 2 4ഉം, 2 സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് സാധാരണ ബാംഗിൾ ബേസാണിത്. അതുപോലെ ഇത് പാർട്ടി വെയർ ബാംഗിൾ ബേസ് ആണ്. ഇത് രണ്ടെണ്ണം ഇപ്പോൾ നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. പാർട്ടി വെയർ ബാംഗിൾ ബേസ് ആണ്. ഇത് നമുക്ക് 2 2-ലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
പിന്നെ നമുക്ക് വരുന്നത് ഫിഷ് ഹുക്ക്. ഇത് ഗോൾഡും സിൽവറും അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഹാങ്ങിങ്സ് ആണ്. നമ്മൾ ലോക്കറ്റൊക്കെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ലോക്കറ്റ് ഹാങ്ങിങ്ങും കൂടി നമ്മളിടും. ഇതിലാണ് നമ്മൾ ലോക്കറ്റ് കോർത്തിടുക. അപ്പോൾ ഈ ഒരു ഐറ്റം നമുക്ക് ഗോൾഡും സിൽവറും അവൈലബിൾ ആണ്. മോൾഡിറ്റിൻ്റെ ക്ലേ, അതേപോലെ ഈ ഫിഷ് വയർ ടങ്കീസ് എന്നൊക്കെ പറയുന്നത്, ഇത് രണ്ട് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് മെറ്റൽ വയറാണ്, നമ്മുടെ കമ്പി തന്നെ. ഇത് 1.5 mm 1 mm രണ്ട് ടൈപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. ഗോൾഡും ഉണ്ട് സിൽവറും ഉണ്ട്. ഇത് നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിന് യൂസ് ചെയ്യാം, ടയർ ഉണ്ടാക്കാൻ യൂസ് ചെയ്യാം, എല്ലാം നമുക്ക് പെട്ടെന്ന്. ഈ 1.5 mm ഇത്തിരി തിക്കായിട്ടുള്ളതാണ്. 1 mm കുറച്ചും കൂടി നമുക്ക് വളയ്ക്കാൻ ഇതിനൊക്കെ സൗകര്യമാണ്. അപ്പോൾ അത് നമ്മൾ മാല, ഇത് നമ്മൾ മാല ഉണ്ടാക്കാൻ, മോതിരം ഉണ്ടാക്കാൻ, അതേപോലെ പല യൂസുണ്ട് ഇതിന്. നമുക്ക് ഈ നെയിമൊക്കെ ചെയ്യുമ്പോൾ പേരെഴുതാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ഇത് വളച്ചിട്ട് നമുക്ക് ലെറ്റേഴ്സ് എഴുതാൻ സാധിക്കും. അതേപോലെ നൈലോൺ ത്രെഡ്. പിന്നെ ഇത് നമ്മുടെ സ്റ്റോണാണ്, കോർക്കാൻ പറ്റിയ സ്റ്റോൺ തന്നെയാണ്. പിന്നെ ഫ്യൂസ്റ്റർ നമുക്ക് ഗോൾഡും സിൽവറും അവൈലബിൾ ആണ്, കുങ്കുരമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് വരുന്നത് മൊണാലിസ ബീഡ്, ചെറിയ ടൈപ്പാണ് നമ്മുടെ അടുത്തുള്ളത് മൊണാലിസ ബീഡ്. പിന്നെ ഇതുപോലെ വരുന്ന കളർ സ്റ്റോൺസ് 3 ടൈപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ചക്കിരി. പിന്നെ നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിന് യൂസ് ചെയ്യുന്ന ഗിയർ വയേഴ്സ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ മുമ്പേയുള്ള വീഡിയോസിലൊക്കെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് വരുന്നത് സ്റ്റോൺ ചെയിനുകൾ, മൾട്ടി കളറിലും ഗോൾഡൻ കളറിലും അവൈലബിൾ ആണ് സ്റ്റോൺ ചെയിൻസ്. പാദസരത്തിൻ്റെ ഹുക്ക്, ഇങ്ങനെ മണി കിളുങ്ങുന്ന ടൈപ്പ് ഗോൾഡ് മാത്രമേ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി സിൽവറിൻ്റെ ഈ ടൈപ്പിലുള്ള ഹുക്കുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ ചെറിയ ചെറിയ ഇങ്ങനെ കുങ്കുരു പോലെയുള്ളത് തൂങ്ങിക്കിടക്കുന്ന ഇതുപോലെയുള്ള ആംഗ്ലെറ്റ് ഹുക്കുകളാണ് സിൽവറിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഗോൾഡിൽ മണി കിളുങ്ങുന്ന ടൈപ്പ് തന്നെയാണ്. പിന്നെ നമുക്ക് സ്റ്റാറിൻ്റെ ലോക്കറ്റ്സ്, ഇത് പെട്ടെന്ന് അങ്ങനെ കളറ് പോകാത്ത ടൈപ്പ് തന്നെയാണ് കേട്ടോ സ്റ്റാറിൻ്റെ ലോക്കറ്റ്സ്. അതുപോലെ നമ്മൾ ലെയറൊക്കെ ചെയ്യുമ്പോൾ, മാലയിൽ ലെയറൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള സ്റ്റോൺസ് യൂസ് ചെയ്യും. ഇതിന് 3 ഹോളുണ്ട്, ഒരു സൈഡിൽ 3 ഹോളുണ്ട്, ഒരു സൈഡിൽ ഒരു ഹോൾ. അങ്ങനെ ലെയർ മാലയൊക്കെ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. സമോസ എന്നാണ് പറയുക. അപ്പോൾ ഇതും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
നമുക്കിതേപോലെയുള്ള ഡിസൈൻ ബോളുകൾ, കട്ടിങ്സ് വരുന്ന ഡിസൈൻ ബോളുകൾ. പിന്നെ നമുക്ക് വരുന്നത് കുങ്കുരു, റെഡും ഗ്രീനും ഉണ്ട്. നമ്മൾ റെഡും ഗ്രീനും എന്താണ് വെച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് പാലക്ക സെറ്റ് അവൈലബിൾ ആണ്. പാലക്ക സെറ്റ് നമ്മുടെ അടുത്ത് റെഡും ഗ്രീനും ആണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്. പാലക്ക സെറ്റ് റെഡും ഗ്രീനും. പിന്നെ അതുപോലെ തന്നെ 2 ഹോൾ കുന്തനും റെഡും ഗ്രീനും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. 4 ഹോൾ കുന്തനും റെഡും ഗ്രീനും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ടുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇത് ചക്കരി സ്റ്റോണാണ്, ഇത് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ anklet chain gold silver, anklet chain ഗോൾഡും സിൽവറും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് മെമ്മറി വയർ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് മെമ്മറി വയർ. പക്ഷേ ഇത് നമ്മുടെ അടുത്തിപ്പോൾ ഈ ഒരു പീസ് കൂടിയേ ഉള്ളൂ, സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. നെക്സ്റ്റ് വീക്ക് നമ്മൾ കിട്ടുമെന്ന് അന്വേഷിക്കുന്നുണ്ട്. ഒരുപാട് അന്വേഷിച്ചു, കിട്ടണുണ്ടായിരുന്നില്ല. ആകെ കിട്ടിയതാണ്, ഇപ്പോൾ കുറച്ചധികം കിട്ടിയിരുന്നു. അത് നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇനി ഒരു പീസും കൂടിയുള്ളൂ. പിന്നെ വരുന്നത് ബെൻഡ് ട്യൂബ്. ഇതിങ്ങനെ ബോക്സ് ആയിട്ടും അല്ലാതെയും കിട്ടും. അപ്പോൾ ബെൻഡ് ട്യൂബ്. പിന്നെ നമുക്ക് വരുന്നത് ഒരുപാട് പേര് ചോദിച്ചു ലോക്കറ്റ് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കുന്ന ലോക്കറ്റ്സ്, ബട്ടർഫ്ലൈന്റെ. ഇത് ബട്ടർഫ്ലൈന്റെ ആണ്, പല കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വരുന്ന ലോക്കറ്റ്സ് ഇതുപോലെയുള്ള ഹാർട്ട് ഷേപ്പ്, ഫ്ലവർ ഒക്കെ ഞാൻ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. റോസ് ഫ്ലവർ, പിന്നെ ഒരു റാബിറ്റ്, പിന്നെ ഒരു ബാഗ്, ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ലോക്കറ്റ്സ്. അത് നമ്മൾ കാറ്റലോഗ് ചെയ്തിട്ടുണ്ട്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ വരുന്നത് കുന്തൻ സ്റ്റോൺസ്. കുന്തൻ സ്റ്റോൺസ് നമുക്ക് ഈ സ്ക്വയർ ടൈപ്പിൽ ചെറിയത് റെഡ് ഉണ്ട്. പിന്നെ വേറെ രണ്ട് ടൈപ്പ് കുന്തൻ സ്റ്റോൺസും നമുക്ക് അവൈലബിൾ ആണ്. നമ്മളത് കാറ്റലോഗ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ സ്ക്വയർ ടൈപ്പിൽ വരുന്ന വലുതും ഐ ഷേപ്പിലെ വലുതും ഐ ഷേപ്പിലെ ഇതുപോലെ തന്നെ ചെറുതും, അങ്ങനെ ഇതിപ്പോൾ 3 ടൈപ്സ് ഉണ്ട്. പിന്നെ ആ റെഡും കൂടി 4 ടൈപ്സ് കുന്തൻ സ്റ്റോൺസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് sugar beads, silver, golden, red, ഈ 3 കളറിലുള്ള ഷുഗർ ബീഡ്സും അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് റൈൻ സ്റ്റോൺസ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഇതുപോലെയുള്ള gobi stones colour select ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പാക്കറ്റായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം. ഗോബി സ്റ്റോൺസും അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ ഒരുവിധം മെറ്റീരിയൽസ് എല്ലാം തന്നെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഹാങ്ങിങ് ബീഡ്സ് ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹാങ്ങിങ് ബീഡ്സ്.
ഇതുപോലത്തെ ചെറിയ ചെറിയ സ്റ്റോൺസ്, ഇതുപോലെയുള്ള ഫ്ലവർ സ്റ്റോൺ, ചെറുതും വലുതും. പിന്നെ നമുക്ക് ജിമിക്കി മോൾഡ് അവൈലബിൾ ആണ്. അതുപോലെ ഇത് ചെയ്യാനായിട്ട് സിൽക്ക് ത്രെഡും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് മെറ്റൽസൊക്കെ സ്റ്റിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല ഗ്ലൂ ഇതാണ്, സ്റ്റിക്ക് ഫാസ്റ്റ്. ഇതിൻ്റെ ചെറിയ ട്യൂബ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ലെങ്ത് ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കാറ്റലോഗ് സെറ്റ് ചെയ്യുന്നതായിരിക്കും. 2 ദിവസത്തിനുള്ളിൽ കാറ്റലോഗ് സെറ്റ് ചെയ്യും. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.